നമസ്കാരം, എല്ലാവർക്കും tips and talks T വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്ക മലയാളികളും ലൈംഗിക ബന്ധത്തിനുള്ള സമയം കണ്ടെത്തുന്നത് രാത്രി കിടക്കാൻ നേരമാണ്. ഇപ്പോഴത്തെ കാലത്ത് രാത്രി വളരെ വൈകിയാണ് മിക്കവരും ഭക്ഷണം കഴിക്കുന്നത്. ഒന്നുകിൽ പുറത്തുനിന്നുള്ള ഫുഡായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ പോലും ഒരു പത്ത് മണി പത്തരയൊക്കെ ആവും ഇപ്പോഴത്തെ കാലത്ത് മിക്കവരും ഭക്ഷണം കഴിക്കുന്ന സമയം. എന്നാൽ പണ്ടത്തെ ആൾക്കാരൊക്കെ സന്ധ്യയാവുമ്പോഴേ അത്താഴം കഴിച്ച് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു ഒമ്പതരയാകുമ്പോഴേക്കും ഉറങ്ങാൻ കിടക്കുന്ന ഒരു രീതിയായിരുന്നു പണ്ടുള്ളവർക്ക്. പറഞ്ഞു വരുന്നത്, ഈ രാത്രിയിലെ ഭക്ഷണത്തിന് ശേഷം അധികം താമസിക്കാതെ തന്നെ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുന്നത് വളരെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് പല ദമ്പതികളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുള്ളത്, പ്രത്യേകിച്ച് മലയാളികൾ. എന്നാൽ ഈ ശീലം നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിലെ സംതൃപ്തിയെയും സുഖത്തെയുമൊക്കെ സാരമായി ബാധിക്കുമെന്ന് ഒരു പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിന്റെ കാരണം അവർ പറയുന്നത്, ഭക്ഷണത്തിന് ശേഷം അത് ദഹിപ്പിക്കാനായി രക്തം പ്രധാനമായും നിങ്ങളുടെ ദഹന സംവിധാനത്തിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഈ സമയത്ത് ലൈംഗിക അവയവങ്ങളിലേക്ക് ആവശ്യത്തിന് രക്തമെത്തില്ല. അതുകൊണ്ട് ശരിയായ ഉത്തേജനവും രതിമൂർച്ചയും സംഭവിക്കില്ലെന്ന് ലൈംഗിക ആരോഗ്യ വിദഗ്ധനായ ഒരാൾ അഭിപ്രായപ്പെടുന്നു. അത് നൂറ് ശതമാനം ശരിയാണെന്ന് തോന്നുന്നു. കാരണം പലരുടെയും ഉത്തേജന പ്രശ്നത്തിന്റെ ഒരു പ്രധാന കാരണം ഈ പറഞ്ഞ രീതിയായിരിക്കും. കാരണം ദഹന സംവിധാനത്തിലേക്ക് കൂടുതൽ രക്തം ഒഴുകി പോകുമ്പോൾ ലൈംഗിക അവയവങ്ങളിലേക്ക് രക്തം ഒഴുകി എത്തുന്നില്ല. ഇത് ഉദ്ധാരണത്തെ ബാധിക്കുന്നു. അപ്പോൾ ഈ മലയാളികളുടെ ഈ രാത്രി വൈകിയുള്ള അത്താഴവും അതിനുശേഷമുള്ള ലൈംഗിക ബന്ധവും അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലായില്ലേ? ഭക്ഷണത്തിന് ശേഷം ഇൻസുലിൻ, സെറോട്ടോണിൻ ഹോർമോൺ തോത് വർദ്ധിക്കുന്നത് ക്ഷീണമുണ്ടാക്കുകയും ഉത്തേജനത്തിന്റെ തോത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ലൈംഗിക ബന്ധത്തിലെ അടുപ്പത്തെ ബാധിക്കുന്നു. കൂടാതെ കട്ടിയായ ആഹാരം കഴിക്കുന്നവർക്ക് ദഹനം പതിയെ നടക്കുമെന്നതിനാൽ ഈ അവസ്ഥ കൂടുതൽ രൂക്ഷമാകുകയും ചെയ്യുന്നു. ഭക്ഷണത്തിനു ശേഷമുള്ള വയർ കമ്പനവും ഗ്യാസും കൂടിയാവുമ്പോൾ ലൈംഗിക ബന്ധം തീർത്തും അനാകർഷണമായി മാറാമെന്ന് ഈ പഠനം ചൂണ്ടിക്കാണിക്കുന്നു. പ്രായം കൂടുമ്പോൾ ടെസ്റ്റോസ്റ്റെറോൺ, ഈസ്ട്രജൻ എന്നിവയുടെ തോത് കുറയുന്നതും ലൈംഗിക ബന്ധത്തിലെ താല്പര്യത്തെ ബാധിക്കാറുണ്ട്. ശരീരത്തിലെ രക്തചംക്രമണവും മെല്ലെയാകും. രാത്രിയിൽ ഭക്ഷണശേഷം ഉടൻ തന്നെ ലൈംഗിക ബന്ധത്തിന് തയ്യാറാകുമ്പോൾ ലൈംഗിക പരാജയത്തിലേക്ക് നയിക്കുമെന്നും ഈ ഒരു പഠനത്തിൽ പറയുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ എപ്പോഴാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതെന്ന്. ഒന്നുകിൽ നിങ്ങൾ നേരത്തെ ഭക്ഷണം കഴിച്ച് ഏകദേശം ഒരു ഏഴ് എട്ട് മണി സമയത്തിനുള്ളിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുക.
ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് കിടന്ന് അതിനുശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അല്ലെങ്കിൽ വെളുപ്പിനെയും ദിവസത്തിന്റെ ആദ്യ പകുതിയിലുമൊക്കെയാണ് നമ്മുടെ ഊർജവും ഹോർമോൺ തോതും മൂഡുമൊക്കെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നത്. ലൈംഗിക ബന്ധത്തിനായി ഈ നേരങ്ങളിൽ സമയം കണ്ടെത്താനാവുമെന്ന് അവർ പറയുന്നു. ഹോർമോണിന്റെ ആ ഒരു തോത് വർദ്ധിച്ചു നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് വെളുപ്പിനെയാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ അറിയാം, ലിംഗം ഉദ്ധരിച്ചാണ് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആണുങ്ങളുടെയും നിൽക്കുന്നത്, അല്ലേ? അപ്പൊ ആ ഹോർമോൺ പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആ ഒരു സമയം, രാവിലെ വെളുപ്പിനെയുള്ള ആ ഒരു സമയം ലൈംഗിക ബന്ധത്തിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ദിവസത്തിന്റെ ആദ്യ പകുതി എന്ന് പറയുമ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊന്നും ആ ഒരു സമയത്ത് ലൈംഗികപരമായിട്ട് ബന്ധപ്പെടാനൊന്നും സാധിക്കില്ല. അപ്പോൾ കഴിവതും വെളുപ്പിനെയുള്ള ലൈംഗിക ബന്ധം സാധ്യമാകുമെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം അതൊരു എക്സസൈസും കൂടിയാണ്. രാവിലെ പിന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്തില്ലേലും വലിയ കുഴപ്പം കാണുകയില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അത് ഈ പഠനത്തിൽ പറയുന്നതല്ല, എക്സസൈസിന് പകരമാകുമെന്ന് ഇവരുടെ ഈ പഠനത്തിലൊന്നും പറയുന്നില്ല. അത് എൻ്റെ ഒരു നിഗമനമാണ് കേട്ടോ. രാവിലെ നല്ല രീതിയിൽ പുഷപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇക്കാര്യത്തിൽ വരുന്നുണ്ടല്ലോ. അതൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ഒരു വ്യായാമവുമായി പിന്നെ ലൈംഗിക സുഖം നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ഇവർ പറയുന്നത് ലൈംഗിക ബന്ധത്തിനായി ഈ സമയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് രാവിലെയും ആ ദിവസത്തിന്റെ ആദ്യ പകുതിയിലും ഈ സമയം തിരഞ്ഞെടുക്കുമ്പോൾ പങ്കാളികൾക്കിടയിൽ സ്നേഹവും താല്പര്യവും വർദ്ധിപ്പിക്കുമെന്ന് ഈ ഒരു പഠനത്തിൽ അവർ വെളിപ്പെടുത്തുന്നു. രാവിലത്തെ സമയത്ത് തിരക്കാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വൈകുന്നേരങ്ങളിൽ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു പത്ത് മണി പത്തരയാകുമ്പോഴത്തേന് കിടന്ന് പിന്നെ ലൈംഗിക ബന്ധത്തിൽ ആ സമയത്ത് ഏർപ്പെടാവുന്നതാണ്. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ലൈംഗിക ബന്ധത്തിന് തൊട്ട് മുമ്പ് തന്നെ ഈ ഒരു ഫോർ പ്ലേയും അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ദിവസം ആരും അടുത്തില്ലെങ്കിൽ കേട്ടോ, പ്രത്യേകിച്ച് മാതാപിതാക്കളോ മക്കളോ ആരും അടുത്തില്ലെങ്കിൽ അടുക്കളയിൽ തൻ്റെ പ്രിയതമ നിൽക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടോ ഇങ്ങോട്ടും ഒക്കെ ചെയ്യാം. ചെറിയ ആലിംഗനങ്ങളും ചുംബനങ്ങളും ചെറിയ മസാജുകളൊക്കെ നേരത്തെ തന്നെ കൊടുത്ത് രണ്ടുപേർക്കും ഇന്നത്തെ വൈകുന്നേരത്തെ ആ ഒരു കലാപരിപാടിയുടെ തുടക്കം എന്ന രീതിയിൽ അവർക്കൊരു രണ്ടുപേർക്കും ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ. ചെറിയ ചുംബനങ്ങളും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കാം. ഭാര്യ അവിടെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഴുത്തിന്റെ പുറകിലൊക്കെ വന്ന് ഒരു ചുടു ചുംബനമൊക്കെ കൊടുക്കാം. ആ വൈകുന്നേരത്തെ ആ ഒരു കാത്തിരിപ്പുണ്ടല്ലോ, അതിനുശേഷമുള്ള ഒരു കാത്തിരിപ്പ്, അതൊക്കെ ഒരു ഭയങ്കര ഒരു ഒരു പ്രത്യേക ഒരു ഫീലായിരിക്കും. ലൈംഗിക താല്പര്യങ്ങളെ പറ്റി പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കേണ്ടതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പിന്നെ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡെയിലി വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു പഠനത്തിൽ പറയുന്നതാണ്. അങ്ങനെ വ്യായാമം ചെയ്യുന്നത് ശരീരത്തിലെ രക്തചംക്രമണം വേഗത്തിലാക്കാൻ, എൻഡോർഫിനുകൾ പുറപ്പെടുവിക്കാനും സഹായിക്കുന്നു. ഇത് ലൈംഗിക ബന്ധത്തിനായി ശരീരത്തെയും മനസ്സിനെയും സജ്ജമാക്കും.
ലൈംഗിക ബന്ധത്തിന് മുമ്പ് ശ്വസന വ്യായാമങ്ങൾ ചെയ്യുന്നതും വളരെ നല്ലതാണെന്ന് ഈ പഠനത്തിൽ പറയുന്നു. അത് സമ്മർദ്ദമൊക്കെ കുറച്ച് നിങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങളെ ഉണർത്താൻ സഹായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെറിയ വീഡിയോ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.